മികച്ച റോഡ് ഉണ്ടാക്കുക, മികച്ച സൗകര്യങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുക, ടോൾ കൊടുക്കാൻ ആളുകൾ തയ്യാറാകും. പക്ഷെ പണി തീരാത്ത അല്ലെങ്കിൽ ഈ ദുരിതം പേറുന്ന റോഡുകളിൽ എന്തിനാണ് ടോൾ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.
പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്ന് MS Lishoy, ഒപ്പം തന്നെ ചിറങ്ങര അടിപ്പാതയിൽ നിന്ന് ശ്യാം പ്രസാദ് തുമൻ, വിശ്വപ്രകാശ് പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിന്ന് കൂടി ചേരും. ആദ്യം ലിഷോയിലേക്ക് തന്നെ പോകാം. ലിഷോയ് പങ്കുവച്ച കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരുന്നത്. ജോലി നടക്കട്ടെ, മേൽപ്പാലം പണിയട്ടെ, അത് ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ആ പണി പൂർത്തിയാകുന്നിടം വരെ ഈ ടോൾ ഒഴിവാക്കി അങ്ങനെ എന്തെങ്കിലും സംവിധാനം കൂടി ഏർപ്പെടുത്തേണ്ടതാണ്.
അങ്ങനെ ഒരു ഉത്തരവുണ്ടായിട്ട് അത് അട്ടിമറിക്കപ്പെടുകയും ചെയ്യുന്നത് എങ്ങനെ?
എങ്ങനെയാണ് നാട്ടുകാർ അതെ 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 അത് എങ്ങനെ അത് അട്ടിമറിക്കാൻ കഴിയുന്നു? കളക്ടർക്ക് പോലും ഒരു വിലയില്ലേ?
കളക്ടർക്ക് മാത്രമല്ല, ഇവിടെ ആർക്കും ഒരു വിലയില്ല എന്നുള്ളതാണ്. കാരണം ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് അടിയന്തരമായി ഇടപെടാൻ കഴിയുന്നതാണ്. യാതൊരു വിധത്തിലും ഇടപെടുന്നില്ല. തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രിയുണ്ട്, പക്ഷേ അദ്ദേഹവും ഇതിലൂടെ തന്നെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ യാതൊരു വിധത്തിലും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സമയത്ത് പോലും നമ്മുടെ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും വലിയ ഗതാഗത കുരുക്കാണ്. അതായത് ഈ ടോൾ പ്ലാസയ്ക്ക് ടോൾ കടന്ന്, അതായത് പാലിയേക്കര കടന്ന് ആമ്പല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു 3 കിലോമീറ്ററോളം ഈ കാണുന്ന ഈ ദൃശ്യങ്ങൾ കാണുന്ന അത്രയ്ക്ക് ഗതാഗത കുരുക്കാണ്. അതായത് ഒരു തരി പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിക്കുള്ള ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടോളിന് മുൻപും ഇതുപോലെ തന്നെയാണ്. നമ്മൾ ഈ ടോൾ കടന്ന് ഈ ഒരു ഭാഗത്തേക്ക് എത്താനായി ഏകദേശം 20 മിനിറ്റോളം ടോൾ ഗേറ്റിൽ മാത്രം നിന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഇപ്പോൾ പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പലതവണ പരാതിയും അതുപോലെ തന്നെ സമരവും ഒക്കെ. ചേട്ടാ, സമരവും പരാതിയൊക്കെ ആയിട്ട് നിങ്ങൾ എത്ര തവണ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ നടക്കാൻ ഇങ്ങോട്ട് വരും?
ഇത് തുടരെ തുടരെ സമരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി സമരം ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഭരണകൂടവും ടോൾ പ്ലാസയും തമ്മിലുള്ള ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു പരിപാടിയാണ്. അതിന് ചുരുക്കം ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ജില്ലാ കളക്ടർ ടോള് പിരിക്കാൻ പറ്റില്ല, സജീവമായി എല്ലാ റോഡുകളിലും നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞിട്ട് പിരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. എന്തുണ്ടായി? 24 മണിക്കൂർ പോലും വന്നില്ല. 24 മണിക്കൂറിനുള്ളിൽ ടോള് പുനഃസ്ഥാപിച്ചു. എന്താണ് ചെയ്യണത്? നമ്മുടെ പുതുക്കാട് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞ പുതുക്കാട് ഒരു KSRTC bus stand ഉണ്ട്. KSRTC bus സ്റ്റാൻഡിന് മുന്നിൽ നിരന്തരം അപകടം ഉണ്ടാവുന്നുണ്ട്. ആ അപകടം ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷൻ ചെയ്യേണ്ടത് ടോൾ അധികാരികളും ഭരണകൂടമാണ്. അവരതിന് പകരം എന്ത് ചെയ്തു? ആ KSRTC bus സ്റ്റാൻഡിലേക്കുള്ള ഗതാഗതം വരെ അടച്ചു കെട്ടി. ഇതാണ് ഭരണകൂടവും ടോൾ പ്ലാസയും കൂടി ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കൊള്ളയടിക്കുന്നത്. ഇതിന് പ്രതികരിക്കുക ആരെങ്കിലും മുന്നോട്ട് വന്നാൽ അവർക്കെതിരെ കേസ്. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രതികരിച്ച കേസ് അകത്താണ്.
പ്രതികരിച്ച അപ്പം അവർക്ക് കേസാണ്. 10,000 5,000 വെച്ച് കേസാണ്. പോലീസും അതിനൊത്താശയാണ്. പോലീസിനെ പറഞ്ഞിട്ടേ ഭരണകൂടം പറഞ്ഞാൽ അവർ ചെയ്യണം. പക്ഷേ ഇതൊക്കെ ഒരു അനീതിയാണ്. നമ്മളൊക്കെ ഒരു ഇന്ത്യൻ പൗരൻ.
ജനങ്ങൾക്ക് യാതൊരു വിധത്തിലൊരു വില നൽകാത്തൊരു അവസ്ഥയാണ്.
ജനങ്ങൾക്കല്ല, നമ്മുടെ ഈ നാട്ടിലൊരാൾക്ക് വിലയില്ല. അതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നികുതി പണല്ലേ ഇതൊക്കെ ഇവിടെ കാണുന്നത്. നമ്മുടെ നികുതി പണമല്ലേ സർക്കാർ ഭരിക്കണേ, നമ്മുടെ നികുതി പണമല്ലേ ഈ Toll Plaza നൽകുന്നത്. ആർക്ക് എന്ത് വില? നമ്മുടെ നാട്ടിൽ ഒന്നിനും ഒരു വിലയില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് പോകുന്നത്. ഞാനൊരു ചുരുക്കം പറയണേ, ഇപ്പൊ കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അവർ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു ഒറ്റ വാഗ്ദാനം നൽകി, ഈ Toll Plaza അടിച്ച് പൊളിച്ച് മണലിപ്പുഴയിൽ കൊണ്ടിടുന്നു പറഞ്ഞു. ഇപ്പോൾ 15 വർഷം 10-14 വർഷമായി ഭരണം, എവിടെയാണ് Toll Plaza അടിച്ചു പൊളിച്ചത്? ഇപ്പോൾ ജനങ്ങളെ പിഴിയ തന്നെ.
ഏത് ഭരണകൂടം വന്നാലും ജനങ്ങളെ ഊറ്റിപ്പിഴിയുക മാത്രമുള്ള ഒരു ഭരണകൂടം.
അത് യാതൊരു വിധത്തിലും ജനങ്ങൾക്ക് യാതൊരു വിലയും ഇല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഗതാഗതക്കുരുക്ക് ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് പോലും അവിടെ ഈ കാണുന്ന പാലിയേക്കര ടോൾ പ്ലാസയ്ക്കകത്ത് ടോൾ പിരിവ് സുഗമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ഏത് വണ്ടി ടോൾ
അതാണ് ലിഷോയോട് നമ്മൾ ചോദിച്ചപ്പോൾ ലിഷോയ് പറയുകയാണ് കളക്ടർക്ക് വിലയില്ലെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും ഒരു വിലയില്ല എന്ന്. അതിനുശേഷം ആ നാട്ടുകാരോട് പ്രതികരണം ചോദിച്ചപ്പോൾ അദ്ദേഹവും അതേ വാക്കുകൾ ആവർത്തിക്കുകയാണ്. മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും.